ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞാൽ Sable island അഥവാ അറ്റ്ലാന്റിക്കിലെ സ്മശാനം എന്ന് വിളിപ്പേരുള്ള ഒരു ദ്വീപിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഈ Sable island സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാനഡയിലെ ഒരു പ്രവിശ്യയായ നോവാസ്കോട്ടയിലെ ഹാലിഫോക്സിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയായി തെക്ക് കിഴക്കായിട്ടാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിൻ്റെ വലിപ്പമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളവും ഒന്നേകാൽ കിലോമീറ്റർ വീതിയുമാണ് ഈ ദ്വീപിനുള്ളത്. സൗമ്യമായ ശീതകാലവും തണുത്ത വേനൽക്കാലവും അടങ്ങുന്നതാണ് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. സമുദ്രത്താൽ ഇത് വളരെയധികം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ സമുദ്രം വളരെയധികം സ്വാധീനം ചെലുത്തുന്നൊരു പ്രദേശമാണ്. ഇത് മാരി ടൈംസിൽ തന്നെ ഏറ്റവും മൂടൽ മഞ്ഞുള്ളൊരു സ്ഥലമാക്കി ഈ പ്രദേശത്തെ മാറ്റുന്നു. ഇവിടുത്തെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് കൊച്ചു കൊച്ചു സസ്യങ്ങളും ചെറിയ ചെറിയ പുല്ലുകളും ചെറിയ പ്രാണികളും പക്ഷികളും അടങ്ങിയതാണ് ഇവിടുത്തെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അറ്റ്ലാന്റിക്കിലെ സ്മശാനം എന്നൊരു വിളിപ്പേര് ഈ സ്ഥലത്തിനുണ്ട് എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ടമായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഒരു പ്രധാന ഷിപ്പിംഗ് റൂട്ടിലാണ് ഇതിൻ്റെ സ്ഥാനം. ഇടയ്ക്കിടയ്ക്കുള്ള അപകടങ്ങളാണ് ഇതിനെ ഇങ്ങനൊരു വിളിപ്പേരുണ്ടാക്കാൻ കാരണം. മുന്നൂറ്റി അൻപതിൽ പരം ഷിപ്പുകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മളവിടെ എത്തിച്ചേർന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ അങ്ങനെ ഈ അപകടത്തിൽപ്പെട്ടതിൻ്റെ പേരിലാണ് ഇതിനെ അറ്റ്ലാന്റിക്കിലെ സ്മശാനം എന്ന വിളിപ്പേരിൽ അറിയപ്പെടാൻ കാരണം. The graveyard of the Atlantic എന്ന് വിളിക്കാൻ കാരണം അതുകൊണ്ടിട്ടാണ്. ഈ കപ്പലിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ടിട്ടുള്ള കുറച്ച് കുതിരകൾ ഈ ഐലൻഡിൽ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഐലൻഡിൽ തന്നെ ഒരു പത്ത് അഞ്ഞൂറിൽ കൂടുതൽ കുതിരകൾ നിലവിൽ താമസിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട്. ഉപ്പ് ഈ ശുദ്ധമായ ജലതടാകമെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിലും ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലാണ്. നമ്മൾ കരുതുന്നതിലും വളരെ കൂടുതലായിട്ടാണ് ഉപ്പും ശുദ്ധജലം അവിടെ കിട്ടുന്നത്. എന്നിട്ടും അത് കഴിച്ചുകൊണ്ടും അത് ഭക്ഷിച്ചു കൊണ്ടിട്ടും അവിടുത്തെ കുതിരകൾ അവിടെ ഒരു ആവാസ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ മറ്റ് ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മുയൽ, ആട് അങ്ങനെയുള്ള പല ജീവജാലങ്ങളെ അവിടെ കൊണ്ടിട്ട് അവിടുത്തെ അവരുടെ ആവാസ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും അവിടുത്തെ കാലാവസ്ഥ അതിജീവിക്കാൻ സാധിച്ചിട്ടില്ല. കുതിരകൾ മാത്രമാണ് അവിടുത്തെ കാലാവസ്ഥയെ അതിജീവിച്ചിട്ടുള്ളത് ഇതുവരെ. അതുപോലെ തന്നെ ഈ അറ്റ്ലാന്റിക്കിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്. അതാണ് അറ്റ്ലാന്റിക്കിൻ്റെ പുഞ്ചിരി അഥവാ the smile of Atlantic എന്നൊരു വിളിപ്പേരും കൂടെ ഈ ദ്വീപിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ആ ഈ വീഡിയോയുടെ അവസാനം നോക്കാം. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ചരിത്രപരമായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ഒരു ലൈഫ് സേവിങ് സ്റ്റേഷൻ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലക്രമേണ അത് അവിടുത്തെ കാലാവസ്ഥ കാരണവും അല്ലാത്ത അവിടുത്തെ പ്രതിസന്ധികൾ കാരണവും അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അടച്ചു പൂട്ടിയെങ്കിലും അതിൻ്റെ പങ്ക് ശാസ്ത്രീയ ഗവേഷണത്തിലേക്ക് വഴിമാറുകയുണ്ടായി. അങ്ങനെ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു പ്രാധാന്യം ഈ സ്ഥലത്തിന് ഉണ്ട്. ഇവിടെ ടൂറിസ്റ്റുകൾക്കൊക്കെ വന്ന് ചേരാൻ പറ്റും, വിസിറ്റേഴ്സിനൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇതിന് കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അംഗീകൃതമായിട്ടുള്ള എയർക്രാഫ്റ്റ് വഴിയൊക്കെ മാത്രമേ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ചാർട്ട് ചെയ്ത കപ്പൽ വഴികളോ മാർഗമോ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. അങ്ങനെ നമുക്കവിടെ പോയി കാണണമെന്നുണ്ടെങ്കിൽ കാണാം. അല്ലെങ്കിൽ ഇപ്പോൾ പല വീഡിയോസും യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയൊക്കെ നമുക്ക് കാണാം. ഇവിടെ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അറ്റ്ലാന്റിക്കിൻ്റെ പുഞ്ചിരി എന്നൊരു വിശേഷിപ്പിക്കപ്പെട്ട പേരുണ്ട് ഈ സ്ഥലത്തിന്. അത് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചന്ദ്രക്കലയുടെ രൂപത്തിലാണ് ഈ പ്രദേശം ഇരിക്കുന്നത്, ഈ ദ്വീപ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇതൊരു വളഞ്ഞ ആകൃതിയിലാണ് ഇതിൻ്റെ ഭൂഘടന വരുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഈ സ്ഥലം മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സ്മൈലായിട്ട് നമുക്ക് നമ്മളെ ഫേസ് ചെയ്ത് നിൽക്കുന്ന കണക്ക് നമുക്ക് തോന്നും. അത് നമുക്ക് മുകളിൽ നോക്കുമ്പോൾ നമ്മളെ പുഞ്ചിരിയോടെ നോക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടിട്ടാണ് ഇതിനിങ്ങനെ ഒരു വിശേഷിക്കപ്പെട്ട പേര് നൽകപ്പെട്ടത്, അറ്റ്ലാന്റിക്കിൻ്റെ പുഞ്ചിരി അഥവാ സ്മൈൽ ഓഫ് അറ്റ്ലാന്റിക് എന്നൊരു വിളിപ്പേര് ഇതിന് കിട്ടാൻ കാരണം. നമ്മളപ്പോൾ സേബിൾ ഐലൻഡിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അവിടുത്തെ ഭൂഘടനകളെക്കുറിച്ചുമൊക്കെ നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചു. ഇതൊക്കെയാണ് ആ ആ ഐലൻഡിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. ഇതൊക്കെയാണ്. രണ്ട് വിശേഷിപ്പിക്കപ്പെട്ട പേരുകളാണുള്ളത്. ഒന്ന് അറ്റ്ലാന്റിക്കിൻ്റെ പുഞ്ചിരി എന്നും ഒന്ന് അറ്റ്ലാന്റിക്കിൻ്റെ ശ്മശാനമെന്നും. ഇങ്ങനെ രണ്ട് വിളിപ്പേരുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, ബൈ.